ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നടക്കുന്ന വിവിധ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ പരിസരങ്ങളിൽ നിരോധനാജ്ഞ. കൊല്ലം ജില്ലയിൽ വോട്ടെണ്ണൽ നടക്കുന്ന തങ്കശ്ശേരി സെന്റ് അലോഷ്യസ് സ്കൂൾ പരിസരത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. നിരോധനാജ്ഞ പ്രകാരം പൊതുയോഗമോ അഞ്ചു പേരിൽ കൂടുതൽ ആളുകളോ കൂട്ടം കൂടാനോ പാടില്ല. രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നിരോധനാജ്ഞ. അതുപോലെ അടിയന്തര വൈദ്യസഹായം, നിയമപാലനം, അഗ്നിസുരക്ഷ, സർക്കാർ പ്രവർത്തികൾ എന്നിവയ്ക്ക് അനുമതി ഉണ്ടെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വടകര ലോക്സഭാ മണ്ഡലങ്ങളുടെ വോട്ടെണ്ണൽ നടക്കുന്ന Vellimadukunnu J D T group of institutions പരിധിയിലും കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ പതിനൊന്ന്, പതിനഞ്ച് വാർഡുകളുടെ പരിധിയിലാണ് നിരോധനാജ്ഞ. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തിരുവമ്പാടിയിലെ വോട്ടെണ്ണുന്ന Thamarassery Korangad Saint Alphonsa senior secondary സ്കൂളിന്റെ നൂറ് മീറ്റർ ചുറ്റളവിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെ പത്ത് മണിവരെ നിരോധനാജ്ഞ തുടരുമെന്ന് കളക്ടർ അറിയിച്ചു. വയനാട്ടിലെ വോട്ടെണ്ണൽ കേന്ദ്രമായ മുട്ടിൽ W A Arts and Science College പരിസരത്തും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. തങ്കശ്ശേരി സെന്റ് അലോഷ്യസ് സ്കൂളിൽ നടക്കുന്ന വോട്ടെണ്ണലിന്റെ ഭാഗമായി ആൽത്തറമൂട് ലക്ഷ്മിനട റോഡിൽ ഇന്ന് രാവിലെ അഞ്ച് മണി മുതൽ വോട്ടെണ്ണൽ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ പൊതുഗതാഗതം പൂർണ്ണമായി നിരോധിച്ചതായി അധികൃതർ അറിയിച്ചു. വാഹനങ്ങൾ ആൽത്തറമൂട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കാഴ്സൺ റോഡിലൂടെ ലക്ഷ്മിനട ഭാഗത്തേക്ക് പോകേണ്ടതാണ്. പുകയില പാണ്ഡവശാല മുതൽ സൂചിക്കാരൻ മുക്ക് വഴി വാടി വരെയുള്ള റോഡിൽ ഭാഗിക ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടികൾക്ക് വരുന്ന ഉദ്യോഗസ്ഥർ കാഴ്സൺ റോഡ് വഴി വന്ന് ട്രിനിറ്റി ലൈസിയം സ്കൂളിന്റെ പിൻവശത്തെ ഗേറ്റ് വഴി ട്രിനിറ്റി സ്കൂൾ മൈതാനത്തോ ടി ഡി റോഡിന്റെ വശങ്ങളിലോ വാഹനം പാർക്ക് ചെയ്ത് കൗണ്ടിംഗ് സെന്ററിന് എതിർവശത്തുള്ള മൊബൈൽ പോയിന്റിലെത്തി കൈവശമുള്ള മൊബൈൽ ഫോണുകൾ ഏൽപ്പിച്ചതിന് ശേഷം മാത്രം പ്രധാന കവാടത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമായി കൗണ്ടിംഗ് സെന്ററിലേക്കുള്ള ഗേറ്റ് വഴി പ്രവേശിക്കണം. കൗണ്ടിംഗ് സെന്ററിലേക്ക് എത്തിച്ചേരുന്ന അംഗീകൃത ഏജന്റുമാർ ലക്ഷ്മിനട വഴി വന്ന് ഫാത്തിമ മാത റോഡ് കടന്ന് കൗണ്ടിംഗ് സെന്ററിന്റെ എതിർവശത്തുള്ള മൊബൈൽ പോയിന്റിലെത്തി കൈവശമുള്ള മൊബൈൽ ഫോൺ ഏൽപ്പിച്ചതിനു ശേഷം മാത്രം പ്രധാന കവാടത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമായി കൗണ്ടിംഗ് സെന്ററിലേക്ക് പ്രവേശിക്കണം. കൗണ്ടിംഗ് ഏജന്റുമാരുടെ വാഹനങ്ങൾ ലക്ഷ്മിനട ആൽത്തറമൂട് റോഡിൽ ലഭ്യമായ സ്ഥലത്തോ വാടി പുകയില പാണ്ഡകശാല റോഡിലോ പാർക്ക് ചെയ്യണം എന്നും അധികൃതർ അറിയിച്ചു. എന്തായാലും പതിനൊന്ന് മണിയോടുകൂടി ഏകദേശം ആര് ഇന്ത്യ ഭരിക്കുമെന്ന കാര്യത്തിൽ ഒരു ചിത്രം തെളിയും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എട്ട് മണിയോടെ തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം എണ്ണുക പോസ്റ്റൽ വോട്ടുകളായിരിക്കും.